ശരി, നമുക്ക് കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോകാം. അവിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സോഫിയയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകാനായി ആംബുലൻസിലേക്ക് കയറ്റുകയാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് സോഫിയയുടെ ഭർത്താവ് ഇസ്മയിലിൻ്റെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഏറ്റവും അപകടകരമായ സാഹചര്യത്തിലായിരുന്നു ആ നാട്ടിലുള്ളവരുടെയൊക്കെ ജീവിതം. പലപ്പോഴും പരാതി പറഞ്ഞിട്ടും 2-2.5 വർഷം മുൻപ് കുട്ടിക്കാനത്ത് മന്ത്രി വരുമ്പോൾ മന്ത്രിയോട് നേരിട്ട് വരെ പരാതി അവതരിപ്പിച്ചാണ്. പക്ഷേ വേണ്ട ഒരു ഇടപെടലും ഉണ്ടായില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി 10-30 ആനകളൊക്കെ പലപ്പോഴും അവിടെ വിഹരിക്കാറുണ്ട്. വേണ്ട രീതിയിലുള്ള ഇടപെടൽ വനവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നാണ് അവരുടെ പ്രതികരണം.
ഷിനോജ് ചേരുന്നുണ്ട് ഇപ്പോൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന്. ഷിനോജ്, ഇപ്പോൾ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് സോഫിയ. നേരത്തെ ഇപ്പോൾ വളരെ ഒരു സങ്കടകരമായ കാര്യമാണ് കണ്ടത്. സോഫിയ ഇതിനു മുൻപ് കാട്ടാന ആക്രമണം ഉണ്ടാകുന്നതിനെക്കുറിച്ച് പരാതി പറയുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അതേ സോഫിയ തന്നെ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചു. എപ്പോഴാണ് മറ്റു ചടങ്ങുകളൊക്കെ?
രാജീവ്, അല്പസമയം മുൻപാണ് ഇവിടെ നിന്ന് കാഞ്ഞിരപ്പള്ളി ജനറൽ പോസ്റ്റ്മോർട്ടം ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഈ മൃതദേഹം കൊണ്ടുപോയത്. നേരെ ഇപ്പോൾ പോയിരിക്കുന്നത് ചേന്നപ്പാറ ത്വാഹയിലുള്ള ജുമാ മസ്ജിദിലേക്കാണ് ഇപ്പോൾ നേരെ പോകുന്നത്. അവിടെ ഒരു അരമണിക്കൂർ നേരം പൊതുദർശനം ഉണ്ടാകും. അതിനുശേഷമാകും മുണ്ടക്കയത്ത് തന്നെയുള്ള ജുമാ മസ്ജിദ്, മുണ്ടക്കയം വാരിക്കുന്നുള്ള ജുമാ മസ്ജിദിലേക്ക് പൊതുദർശനത്തിനെയും അതുപോലെ തന്നെ സംസ്കാര ചടങ്ങുകൾക്കായി എത്തിക്കുക. എന്തായാലും 2 മണിയോടുകൂടി ത്വാഹയിലുള്ള ഈ ജുമാ മസ്ജിദിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിരവധിയായിട്ടുള്ള ജനപ്രതിനിധികളുമൊക്കെ തന്നെ ഇവിടെയുണ്ട്. അതിനുശേഷം കുടുംബത്തിന് ഈ സോഫിയയുടെ കുടുംബം, പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ തന്നെ അവസാനമായി നോക്കി കാണുന്നതിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം ഈ അരമണിക്കൂർ എന്ന് പറയുന്നത് ചിലപ്പോൾ 1-1.5 മണിക്കൂറേക്ക് നീങ്ങാനുള്ള സാധ്യത ഉണ്ട് എന്ന് ബന്ധുക്കളൊക്കെ തന്നെ പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ സമയമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന സമയത്തിൽ ഉള്ളിൽ ഈ ചടങ്ങുകളൊക്കെ തന്നെ പൂർത്തീകരിക്കാൻ കഴിയുമോ എന്ന് സംബന്ധിച്ച് ഇപ്പോഴും ചില സംശയങ്ങളൊക്കെ തന്നെ ബന്ധുക്കളും അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള പ്രവർത്തകരൊക്കെ തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സോഫിയയുടെ മൃതദേഹം ചെന്നപ്പാറയിലുള്ള ത്വാഹ ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്.
ശരി, നേരത്തെ ജെയിൻ പറഞ്ഞിരുന്നു വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുമൊക്കെ ഉള്ളതുകൊണ്ട് നേരെ പള്ളിയിലേക്ക് കൊണ്ടുവന്ന് അവിടെയാണ് പൊതുദർശനം ഉണ്ടാവുക എന്ന്.